ഓൾഡ് is gold എന്ന് കേട്ടിട്ടുണ്ടല്ലേ നമ്മള്? അതേസമയം കോടീശ്വരൻ എന്ന് പറയണമെങ്കിൽ
മാവേലി നാടുവാണിടും കാലം.
എല്ലാവർക്കും വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പലവിധ തിരക്കുകളായിരുന്നു. ചില ബിസിനസ് സംബന്ധമായിട്ട് ഒരു കുറച്ചധികം ദിവസങ്ങൾ കാനഡ US ബോർഡറിൽ പോകേണ്ടി വന്നു. പിന്നെ ഒരു ദിവസം US ബോർഡറിൽ കുടുങ്ങിപ്പോയി, അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. പിന്നെ അതിനിടയിലൊരു എന്താ പറയുക, ഞങ്ങളെപ്പോലെ ഈ ബേബി ബൂമേഴ്സ് എന്ന് പറയും, 1964 വരെ ജനിച്ചവരാണ് ബേബി ബൂമേഴ്സ് എന്ന് പറയുന്നത്. അതിന് മുന്നേ ഡേർട്ടി തേർട്ടീസ് ഉണ്ട്. അപ്പം നമ്മുടെ പിതാക്കന്മാരൊക്കെ ഡേർട്ടി തേർട്ടീസിലുള്ളവരാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെപ്പോലെയുള്ള 64 വരെ ജനിച്ചവരെ ബേബി ബൂമേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബേബി ബൂമേഴ്സായിട്ട് ജനിച്ചപ്പോ ഒരു ഇടയ്ക്കിട്ടൊരു ഒറിജിനൽ ബർത്ത്ഡേ കയറി വന്നു.
It's Dad's birthday.
ഒരു ഒഫീഷ്യൽ ബർത്ത്ഡേ ഉണ്ട്. അതെപ്പോഴും മിക്കവാറും ഞങ്ങളുടെ പ്രായത്തിലുള്ളവർക്ക് കേരളത്തിലെല്ലാം മെയ്, ഏപ്രിൽ മെയ്യിലായിരിക്കും.
60.
കാരണം ജൂൺ 1-ാം തീയതി സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. അന്ന് സ്കൂളിൽ പോയി പറയുന്ന ടൈമും ഡേറ്റും വെച്ചാണ് നമുക്ക് സ്കൂളിലെ സർട്ടിഫിക്കറ്റ്, SLC certificate കിട്ടുന്നത്. അത് വെച്ചാൽ നമ്മൾ പാസ്പോർട്ട് എടുക്കുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ ജീവിതത്തിൽ നമ്മുടെ ഫേക്ക് ബർത്ത്ഡേ ആണ് നമ്മുടെ ഒഫീഷ്യൽ ബർത്ത്ഡേ ആയിട്ട് മാറുന്നത്. സത്യം പറഞ്ഞാൽ 18th May 1964 എനിക്ക് 60 വയസ്സ് കഴിഞ്ഞു ഒഫീഷ്യലായിട്ട്. പക്ഷെ ഒറിജിനലായിട്ട് എനിക്ക് കഴിഞ്ഞ 12-ാം തീയതി നവംബർ 12-നാണ് എൻ്റെ 60-ാമത്തെ ബർത്ത്ഡേ. അപ്പൊ പിള്ളേരെല്ലാം കൂടെ ആഘോഷിക്കാൻ വേണ്ടി ഷഷ്ടിപൂർത്തിയല്ലേ, ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നാട്ടിലാണെങ്കിൽ 60 കഴിഞ്ഞ കാലുമ്മ കാല് കയറ്റി വെച്ചിരിക്കുന്ന സമയം, അല്ലെങ്കിൽ റിട്ടയർമെന്റ് ആയി. പക്ഷെ കാനഡ പോലുള്ള രാജ്യത്ത് പ്രത്യേകിച്ച് ഈ മധ്യവയസ്കന്മാരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. മിക്കവാറും ഒരു വീട് മേടിച്ചിട്ടുണ്ടാവും, മക്കളൊക്കെ ജോലി കിട്ടി പല പട്ടണങ്ങളിലും പോകും. പിന്നെ ഈ വീടിന്റെ എന്താ പറയാ തലച്ചുമട് ഏറ്റുകൊണ്ട് നടക്കണം. അതിന്റെ മോർഗേജ് കാര്യങ്ങളായിട്ട് മനുഷ്യൻ രാത്രിയും പകലും ജോലി ചെയ്യേണ്ടി വരും. എനിവേ, അത് എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. വീഡിയോ അങ്ങനെ ഇച്ചിരി ലേറ്റ് ആയി പോയി. അപ്പോ നമ്മുടെ പ്രേക്ഷകരിൽ രണ്ട് ടൈപ്പ് പ്രേക്ഷകരുണ്ട്, മൂന്ന് ടൈപ്പ് ഉണ്ട്. ഫസ്റ്റ് ടൈപ്പ് ആരാന്ന് വെച്ചാൽ നമ്മുടെ ചങ്ക് ബ്രോസ് ആണ്. ഓ, മാവേലിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, എന്താണ് കാര്യം, അവരത് അവസാനം വരെ ഇരുന്ന് കേൾക്കും, എന്താണ് പറഞ്ഞത് എന്താന്നുള്ളത്. എന്നിട്ട് അതിനകത്ത് പറ്റിയ തെറ്റുകൾ അല്ലെങ്കിൽ ആവർത്തന വിരസത അല്ലെങ്കിൽ കുറച്ചും കൂടെ നീണ്ടുപോയി അങ്ങനെയുള്ള ഫീഡ്ബാക്ക് നമുക്ക് തരും. അടുത്തൊരു ഗ്രൂപ്പ് നമ്മളെ വെറുക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും പൊട്ട പറഞ്ഞാലും നമ്മളെ കണ്ട വഴിക്ക് അയാൾ തന്റെ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, അങ്ങനെ ഒരു ടൈപ്പ് ഉണ്ട്. അപ്പൊ അവരാ നമുക്ക് കമന്റിൽ നോക്കിയാൽ കാണാം, ചിലരൊക്കെ എഴുതണാണ് തനിക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ. മൂന്നാമത്തെ ഒരു കൂട്ടരാണ് നമ്മുടെ ഏറ്റവും വലിയ വിഭാഗം എന്ന് പറയുന്നത്. അവരിതെല്ലാം കാണും, പക്ഷെ അവരൊരു കമന്റും പറയില്ല, നല്ലതും പറയില്ല ചീത്തയും പറയില്ല. അപ്പോ അമ്മയത്തല്ലേ രണ്ട് ഭാഗം എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോ ഒരു കണ്ടന്റ് എടുത്ത് ആരെങ്കിലും കുറിച്ചൊരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട്. അത് നമ്മുടെ വിഷയമല്ല. ഇന്നത്തെ നമ്മുടെ വിഷയം ഓൾഡ് is gold എന്ന് കേട്ടിട്ടുണ്ടല്ലേ നമ്മള്. അതേസമയം മിന്നുന്നതെല്ലാം പൊന്നല്ലെന്നും കേൾക്കാം. ലോകത്തിലെ ഏറ്റവും വിലയേറിയ വസ്തുക്കൾ എന്താണ്? മെറ്റൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡ്, സിൽവർ, അതുപോലെ തന്നെ പ്ലാറ്റിനം, അങ്ങനെ വില കൂടിയ പല പല മെറ്റൽസ് ഉണ്ട് അല്ലേ. മനുഷ്യരിലെ ഏറ്റവും വിലയുള്ള മൂല്യമുള്ള ആൾക്കാർ ആരാണ്?
ജനിച്ചു വീണ കുട്ടികളാണോ? അത് ഏറ്റവും വില കൂടുതലാണ് മാതാപിതാക്കൾക്ക്. യുവാക്കളാണോ? അത് രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്താണ് യുവാക്കൾ. വാർദ്ധക്യത്തിലായവർ അല്ലെങ്കിൽ റിട്ടയർ ആവാൻ നിൽക്കുന്ന മധ്യവയസ്കരാണോ? അതും വലിയ വിലയേറിയ സമ്പത്താണ്. എന്നാൽ റിട്ടയർ ആയി 60, നാട്ടിലാണെങ്കിൽ 60 കഴിഞ്ഞാൽ റിട്ടയർ ആയി, പിന്നെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ 65 റിട്ടയർമെന്റ് ഏജ്. 65, അതായത് 5 കൊല്ലം കഴിഞ്ഞ് ഇവിടുത്തെ പെൻഷനും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ. അത് കഴിഞ്ഞ് 65ഉം കഴിഞ്ഞാൽ പിന്നെ പതുക്കെ രോഗവും കാര്യങ്ങളൊക്കെ ആയി 70 75 ആയി കഴിഞ്ഞാൽ ആരോഗ്യത്തോടെ നിൽക്കുന്നവരുണ്ട്. പക്ഷെ മിക്കവാറും കണ്ടെന്നുള്ളേണ്ട സമയമായി ഉണ്ടാവും. പക്ഷേ പലപ്പോഴും ഓൾഡ് is gold എന്ന് പറഞ്ഞതില് മനുഷ്യരിലുണ്ട്, കാറുകളിലുണ്ട്, ബിൽഡിങ്ങുകളിലുണ്ട്, ചിത്രങ്ങളിലുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ പ്രധാനമായിട്ട് ഓൾഡ് is gold എന്ന് പറയുമ്പോൾ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കാലഘട്ടത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേട്ടിരിക്കുന്നത് ലക്ഷപ്രഭു എന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഏകദേശം 1 ലക്ഷം രൂപ ഡെപ്പോസിറ്റോ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടിയോ വാട്ടെവർ it is, 1 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ 1 ലക്ഷപ്രഭുക്കളാട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഈ രൂപയുടെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കേൾക്കുന്നത് ഓ കോടീശ്വരന്മാരേട്ടാ, കോടീശ്വരനാന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താ പറഞ്ഞാൽ ഏകദേശം 1 കോടി ഉണ്ടെങ്കിൽ 1 കോടിയുടെ വീടോ സത്തോ വസ്തുവോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസോ വാട്ടെവർ 1 കോടി ആയി കഴിഞ്ഞാൽ കോടീശ്വരൻ കേട്ടിട്ടുണ്ട്. ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, അത് സത്യമാണെന്ന് എനിക്കറിയില്ല, ചാക്കോള കൊടിവെച്ച പണക്കാരെന്ന് കേട്ടിട്ടുണ്ട്. പണ്ട് എന്തോ 1 കോടി ആയി കഴിഞ്ഞാൽ വീടിന്മേ കൊടി വെക്കാന്നോ, അത് എനിക്കറിയില്ല, അതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. എനിവേ, അപ്പൊ കൊടികുത്തിയ പണക്കാരെന്ന് പണ്ട് എന്റെ വീട്ടിലെ അമ്മ അല്ലെങ്കിൽ അപ്പനൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ കോടിക്ക് ഒരു വിലയില്ല. ഇപ്പൊ പഴയ ലക്ഷങ്ങളൊക്കെ വെറും 1000-ന്റെ വിലയായി. പഴയ കോടികൾക്കെല്ലാം അല്ല, ഇന്നത്തെ കോടിക്കെല്ലാം പഴയ 1 ലക്ഷത്തിന്റെ വിലയുള്ളൂ. ഇന്ന് കോടീശ്വരൻ എന്ന് പറയണമെങ്കിൽ ശതകോടീശ്വരന്മാരാവണം. ശതകോടി എന്ന് പറയുമ്പോൾ മിനിമം ഒരു 10 കോടിയെങ്കിലും ഉണ്ടാവണം. 10 കോടി ഉണ്ടെങ്കിൽ പിന്നെ അവന് വേണമെങ്കിൽ വലിയ ജോലിക്കൊന്നും പോവാതെ അതിന്റെ പലിശ മേടിച്ചോണ്ടോ അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ മിണ്ടാതിരിക്കാം. ഇന്ന് ലോകത്തിലെ കോടീശ്വരന്മാരാരാണ് പേരെടുത്ത് പറയാവുന്ന, അതായത് ടോപ്പ് ഓഫ് the പിരമിഡിൽ വരുന്ന ഇന്ത്യയിലെ കോടീശ്വരന്മാരെന്ന് പറയുമ്പോൾ അംബാനി, അദാനി, അതിന്റെ താഴെ ടാറ്റ, ബിർള, അത് കഴിഞ്ഞ് സെലിബ്രിറ്റീസ് ഉണ്ട്, അത് കഴിഞ്ഞ് അതിന്റെ താഴോട്ട് പിന്നെ ബിസിനസ്സുകാർ, ഇങ്ങനെ വന്ന് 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 ഈ ബോട്ടം ഓഫ് the പിരമിഡിലുള്ളവർ ഏറ്റവും പാവപ്പെട്ടവരും മിഡിൽ ക്ലാസ്സും അങ്ങനെ വരുന്നത്. അപ്പൊ ടോപ്പ് ഓഫ് the പിരമിഡിൽ നിൽക്കുന്ന ആരാണ്? ശത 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 അല്ലെങ്കിൽ മൾട്ടി ബില്യനേഴ്സ് ആണ്, യൂസഫ് അലി അങ്ങനെയുള്ളവർ മലയാള കേരളത്തിലൊക്കെ ആണെങ്കിൽ. എന്നാൽ ലോകമെമ്പാടും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഒരു വൈഡ് സ്പെക്ട്രത്തിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരാരാന്നറിയാം? ബേബി ബൂമേഴ്സ് ആണ്. അതില് ഞാനും എൻ്റെ ഈ പ്രായത്തിലുള്ളവരൊക്കെ നമ്മളൊക്കെ കോടീശ്വരന്മാരാ. പക്ഷേ അധ്വാനിക്കുന്ന കോടീശ്വരന്മാർ, ഇപ്പോഴും കഷ്ടപ്പാട്, രാത്രിയും പകലും ജോലി ചെയ്യുക, വീണ്ടും പുതിയ കോഴ്സുകൾ പഠിക്കുക, സർവൈവലിന് വേണ്ടിയിട്ട്. കാരണം ഈ 1 കോടി 2 കോടി നമ്മുടെ വീട്, ഒരു വീട് അല്ലെങ്കിൽ 2 വീട്, അപ്പോൾ എല്ലാം കൂടെ വിറ്റ് പറിക്കാൻ 1 കോടി 2 കോടി ഉണ്ടാവും. സത്യം പറഞ്ഞ ഇതെല്ലാം വിറ്റാ കോടി ബാങ്കിലിട്ട് സുഖമായിട്ട് ജീവിക്കാം. നമ്മൾ ആരെങ്കിലും ചെയ്യോ? ആ വീട് കെട്ടിപ്പിടിച്ച് അതിനെ അടച്ചുകൊണ്ടേയിരിക്കും. കാനഡയിലൊക്കെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് 60 വയസ്സ് കഴിഞ്ഞു, എല്ലാം പറയാലോ, ഇപ്പൊ പ്രായം പറയുമ്പോൾ നമുക്ക് മടിയൊന്നുമില്ല. എൻ്റെ വീടിന് ഇനി അടുത്തൊരു 25 കൊല്ലം കൂടെ മോർഗേജ് ബാക്കിയുണ്ട്. എൻ്റെ ചെറിയൊരു വീടാണ്, 6 ലക്ഷമാണ് അതിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വില. 6 6 36, ഞാൻ 6 × 6 കണക്കാക്കാം. 6 6 36, 6 6 36 എന്ന് പറയുമ്പോൾ 3 കോടി 60 ലക്ഷം രൂപയാണ് ഇന്ത്യൻ മണി ഇതിന്റെ വില. ഈ 3 കോടി 60 ലക്ഷത്തിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് എത്രയാണെന്നറിയോ? ഞാൻ ഇട്ടിരിക്കുന്ന ഒരു 100,000, 60 ലക്ഷം ഞാൻ ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളത് മുഴുവൻ ബാങ്ക് ലോണാണ്. ഇത് അടച്ചു വീടുമ്പോഴേക്കും എൻ്റെ പരുവത്രയോ, എനിക്ക് വയസ്സ് എത്രയാവും? ഇതൊന്നും ചിന്തിക്കാതെയാണ് ആൾക്കാർ വരുന്നു, വീട് മേടിക്കുന്നു, മില്യൺ ഡോളറിന് വീട് മേടിക്കുന്നു, അടച്ചുകൊണ്ടേയിരിക്കുന്നു. അവന് പിന്നെ അസുഖം വന്നു. എനിക്ക് 25 കൊല്ലമായിട്ട് ഡയബറ്റിക് ഉണ്ട്. I am a diabetic patient last 25 years. എന്നെ കാണുന്നവർ പലരും പറയാം, നിനക്ക് ഡയബറ്റിക് ഉണ്ടോ എന്ന് ചോദിക്കും. 25 കൊല്ലമായിട്ട് ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്ത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഭക്ഷണം കൊണ്ടും വ്യായാമം കൊണ്ടും മരുന്ന് കൊണ്ടും കൺട്രോൾ ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മുടെ നാട്ടിലൊക്കെ പറയില്ല, 60 കഴിച്ചു കഴിഞ്ഞു കളവിന് പ്രായമായി, ഇനിയിപ്പോ അത് എടുക്കാ ചരക്കെന്നൊക്കെ പറയില്ലേ. പക്ഷേ ഈ ലോകത്തില് ഞാൻ ഈ അടുത്തൊരു പാഠം പഠിച്ചു. ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം ഒരാളെ. അതായത് എൻ്റെ സുഹൃത്താണ്, 73 വയസ്സുണ്ട്. പുള്ളി ഒരു ശതമില്ലെങ്കിലും ഒരു മൾട്ടി മില്യനെയർ ആണ് ഡോളർ വൈസിൽ നോക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശതകോടീശ്വരനാ. ഇന്ത്യൻ മണി വെച്ച് നോക്കിയാൽ ശതകോടീശ്വരനാ. പക്ഷെ ഇപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പെയ്ഡ് ഓഫ് പ്രോപ്പർട്ടികളുള്ളവരുണ്ട്. ഇപ്പൊ എനിക്ക് വീട്ടിൽ രണ്ട്, നാട്ടിൽ രണ്ട്, ഒരു വീടും ഉണ്ട്, ഒരു അപ്പാർട്ട്മെന്റും ഉണ്ട്. എല്ലാം കംപ്ലീറ്റ്ലി പെയ്ഡ് ഓഫ് ആണ്. അത് രണ്ടും കൂടെ ഏകദേശം 1 കോടിയായി. ഇവിടെ ഞങ്ങൾക്ക് 2 വീടുണ്ട്. അതൊരു ഒരെണ്ണം മകൾക്ക് വേണ്ടി ഞങ്ങൾ മേടിച്ചു കൊടുത്താണ്. അപ്പൊ അതിന്റെ ഡൗൺ പേയ്മെന്റ് ഞങ്ങളെ കൊടുത്തത്. അപ്പൊ അത് ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 3-4 കോടിയുടെയാണ്. അതിൽ ഞങ്ങൾ എനിക്ക് വേണം പുള്ളിക്കാരുടെ 1 കോടി, മലയാളത്തിൽ പറഞ്ഞാൽ അല്ലെ സോറി ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ ഏകദേശം 1 കോടി ഡൗൺ പേയ്മെന്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു 60 ലക്ഷം ഉണ്ടായിരിക്കും. അപ്പോ അങ്ങനെ നോക്കിയാലും ഏകദേശം ഇവിടെ ഒരു 2 കോടി ഉണ്ട്. വേറെ നമുക്കൊരു കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം വിറ്റ പൈസ കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം അതൊരു 4-5 കോടി ഉണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടുമ്പോൾ ഒരു 5 കോടി രൂപ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ എന്നിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാണ്. അതെന്ത് വിഡ്ഢിത്തരല്ലേ? പലപ്പോഴും ഞാൻ വിചാരിക്കും, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, രാത്രിയും പകലില്ലാതെ കഷ്ടപ്പെടുക. എന്നിട്ട് ഒരു ദിവസം സുപ്രഭാതത്തിൽ പെട്ടെന്ന് എന്തെല്ലാം അസുഖം വരും, അവിടെ കിടക്കലാവും, വെജിറ്റബിൾ ആയിട്ട് മാറും. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നല്ല സമയത്ത് നമ്മൾ ശരിയായി വിനിയോഗിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരെ 60-നും 70-നും 75-നും വയസ്സിനിടയിലുള്ളവരാണ്. എന്നാൽ ഇവരൊന്നും ഇവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്നില്ല. ഇവര് മക്കളെ കല്യാണം കഴിപ്പിച്ചു, മക്കളുടെ മക്കളെ നോക്കിയിരുന്ന് ആ പ്രോപ്പർട്ടിയുടെ കാര്യങ്ങൾ നോക്കി, മറ്റേ കേസ് നടത്തി, മറ്റേ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ജീവിതം നശിപ്പിക്കാന്നല്ലാതെ ആരും എൻജോയ് ചെയ്യുന്നില്ല. ഇപ്പോ ഞാൻ കുറച്ചാൾ വീഡിയോ നിർത്തി വെച്ചതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ബിസിനസ് സംബന്ധമായിട്ടുള്ള യാത്ര. രണ്ട്, 60 ഷഷ്ടിപൂർത്തിയുടെ ബർത്ത്ഡേ ആഘോഷം കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കണ്ടന്റ് നോക്കി കഴിയുമ്പോൾ എല്ലാവരും പറയുന്നത് ഈ കാനഡയിലെ പ്രശ്നങ്ങളെ കുറിച്ചാണ്.
ട്രംപ് വന്നു, ജസ്റ്റിൻ ട്രൂഡോ, അല്ലെങ്കിൽ ഖാലിസ്ഥാന്, അത് ഇത് കുന്തം കുടച്ചക്രം. നാട്ടിലാണെങ്കിൽ നൂറായിരം കാര്യം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്താണ് നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായി, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തു. അപ്പൊ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു കാര്യം വയനാട് ദുരന്തത്തെ കുറിച്ച് പറയുമ്പോൾ നൂറുകണക്കിന് വീഡിയോ ആണ് അപ്പുറത്ത് വരുന്നത്. അവനക്ക് ഇഷ്ടം പോലെ ലൈക്കും ഇഷ്ടം പോലെ വ്യൂവേഴ്സ് ഉള്ളവരാണ്. അപ്പൊ നമ്മൾ അതേ സബ്ജക്റ്റിന് വീണ്ടും പറയുന്നതിൽ ഒരു യാതൊരു അർത്ഥമില്ല. എന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ കുഴപ്പമില്ലാതെ പോയി. ഇപ്പൊ ഞാൻ പറയാം, എൻ്റെ രണ്ട് റോൾ മോഡൽസ് ഉണ്ട്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ യൂട്യൂബർ ആക്കി എന്ന് പറഞ്ഞ പോലെ ഒരു അപ്പാപ്പനുണ്ട്, ഡ്രൈവർ അപ്പാപ്പൻ. അപ്പൊ പുള്ളിയുടെ മിക്കവാറും വീഡിയോകൾ കാണും. പുള്ളിയുടെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റുഡൻസിനെ കുറിച്ചാണ്. അങ്ങനെ പുള്ളിക്ക് കുറെ തെറി കേൾക്കാൻ, ചീത്ത കേൾക്കാൻ, എപ്പോ നോക്കിയാലും അത് തന്നെയാണ്. പിന്നെ എന്റെ അടുത്ത രണ്ടാമത്തെ എൻ്റെ ഒരു റോൾ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോമെട്രിക് ആണ്. പുള്ളി കേരളത്തിൽ നിന്നുള്ളതാണ്. 50 വയസ്സിൽ ജോലി നിർത്തിയൊരു പുസ്തകമൊക്കെ എഴുതി പക്ക ഇംഗ്ലീഷ്, പക്ക ഡാറ്റ വെച്ചുകൊണ്ടുള്ളതാണ്. പുള്ളി എൻ്റെ റോൾ മോഡലാണ്. പുള്ളിക്ക് അധികം വ്യൂവേഴ്സ് ഒന്നുമില്ല, പക്ഷെ ഉള്ളതൊക്കെ പുലികളാണ്. അതായത് ശശി തരൂരും ഇന്ത്യയിലെ ഒരു വലിയൊരു ശതകോടീശ്വരനുണ്ട്, ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ്, ഇങ്ങനെയുള്ള വമ്പൻ ടീമുകളാണ്. കാരണം പക്ക ഇംഗ്ലീഷിൽ നല്ല കട കട എന്നുള്ള ഇതാണ്. അപ്പൊ അവരൊക്കെ ചെയ്യുന്ന കണ്ടന്റുകൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ ഈ നമ്മളെ പോലെയുള്ള യുവ യൂട്യൂബർ, പ്രായമുണ്ടെങ്കിൽ യുവ യൂട്യൂബർ എന്ന് ഞാൻ എന്നെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ പുതിയതായിട്ട് ഇറങ്ങിയ യൂട്യൂബർമാരെല്ലാം പുതിയ പുതിയ കണ്ടന്റുകൾ കണ്ടെത്തിയിടാതെ ഈ നാട്ടിലെ വിഷയങ്ങൾ അത് ഇതൊന്നും ഇട്ടിട്ട് കാര്യമില്ല. അപ്പോ വീണ്ടും ഞാൻ വിഷയത്തിലോട്ട് വരാണ്, വീഡിയോ ചെറുതാക്കണം, അതുകൊണ്ട് പറയാണ്, ഇന്നത്തെ ലോകത്തിലെ കോടീശ്വരന്മാരുണ്ടെങ്കിൽ, അതായത് പിരമിഡ്, നമ്മൾ പിരമിഡ് വെച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വലിയ വലിയ മൾട്ടി ബില്യനേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ബില്യനെയർ, ഒരു ബില്യൺ ഉള്ളവര്, പിന്നെ മൾട്ടി മില്യനേഴ്സ്, അങ്ങനെ അങ്ങനെ താഴോട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേബി ബൂമേഴ്സ് ആണ്. അവർക്ക് പെയ്ഡ് ഓഫ് വീടുണ്ടായിരിക്കും, പെയ്ഡ് ഓഫ് ബിസിനസ്സുകൾ ഉണ്ടായിരിക്കും. അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കൾക്ക് കിട്ടാൻ പോകുന്നത് കോടികളാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ പറയാം, ഓൾഡ് is gold എന്ന് നമ്മൾ പറഞ്ഞിട്ട് തള്ളിക്കളയാൻ വരട്ടെ. പ്രായാധിക്യമുള്ളവരുടെ അറിവും വിവരവും സമ്പത്തും അതൊരു വലിയ കാര്യമാണ് ഈ ലോകത്ത്. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് പുതിയ കണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you, good bye.